ഏജന്റന്മാരെല്ലാം സൂക്ഷിച്ചോണം. ആർ ടി ഓഫീസിനകത്ത് ക്യാമറ വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഏജന്റ് ഉദ്യോഗസ്ഥന്റെ അടുത്ത് നിൽക്കുന്ന കണ്ടാൽ ഏജന്റിനെ ഒന്നും ചെയ്യത്തില്ല, ഉദ്യോഗസ്ഥനെ അപ്പൊ തന്നെ സസ്പെൻഡ് ചെയ്യാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ക്യാമറ അങ്ങ് തിരുവനന്തപുരത്ത് ഇരിപ്പുണ്ട്, ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഓഫീസിൽ. ഇവിടെ ഒരു വീഡിയോ കണ്ടു, മലപ്പുറത്ത് കണ്ട ഒരു ഓഫീസിൽ ഓഫീസറുടെ മേശപ്പുറത്ത് ഒരാൾ ചാരി നിന്നുകൊണ്ട് ഫയലെടുത്ത് പരിശോധിക്കണം. ഇനി മേലിൽ ഒരു ഏജന്റും കൗണ്ടറിനകത്തേക്ക് കയറ്റാൻ പാടില്ല. കയറ്റിയാൽ വേറെ കുഴപ്പമൊന്നുമില്ല, ഏജന്റിനെ ഒന്നും ചെയ്യത്തില്ല, പക്ഷെ ഉദ്യോഗസ്ഥനെ ഞങ്ങൾ പുറത്താക്കും. മലപ്പുറത്ത് നടക്കുന്ന എന്താണ്? നമ്മൾ മാധ്യമങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കോടിക്കണക്കിന് രൂപയാണ് അടയ്ക്കാത്ത നികുതി, ജനങ്ങൾ അടച്ച നികുതി മാറ്റിയിട്ട് നികുതി അടയ്ക്കാത്തവന് നികുതി അടച്ചു എന്ന് രസീത് എഴുതി കൊടുത്തുകൊണ്ട് സർക്കാരിന് കോടികൾ നഷ്ടപ്പെട്ടു. നാല് ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്തു. ഒരു ഓഫീസ്, തിരൂർ ഓഫീസിലിരിക്കുന്ന മുഴുവൻ സ്റ്റാഫിനെയും അടിപടലെ മാറ്റി. ഒരു ഡിപ്പോയിൽ നിന്ന് രണ്ടു മൂന്ന് ഡിപ്പോയിലെ ഉദ്യോഗസ്ഥന്മാർ എഴുതുന്ന ഒരു വണ്ടിക്ക് ഏഴ് കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ടെന്നാണ്. ലൈലൻഡ് കമ്പനിക്കാർ പോലും തലയിൽ കൈവച്ചു. അതെങ്ങനെയെന്ന് അവർക്ക് മനസ്സിലായില്ല, ഈ വണ്ടി ഏഴ് കിലോമീറ്റർ കിട്ടുന്നത്. സംഭവം മേലുദ്യോഗസ്ഥൻ ചോദിച്ചപ്പം കുറിച്ചങ്ങ് കൊടുത്തു. പക്ഷെ മൂന്ന് പേരും ഇപ്പൊ സർവീസിലില്ല, വീട്ടിലിരിക്കുകയാണ്, സസ്പെൻഡ് ചെയ്തു മൂന്ന് പേരും. അത് നമ്മൾ തെറ്റായ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. ഒരു ഫയലും ഗതാഗത വകുപ്പിൽ പ്രത്യേകമായ നിർദ്ദേശം വരെയാണ്, ഒരു ഫയലും അഞ്ച് ദിവസത്തിൽ കൂടുതൽ ഒരു ആർ ടി ഒ പിടിച്ചു വെച്ചാൽ അയാളെ അവിടുന്ന് സ്ഥലം മാറ്റും, അതിന് യാതൊരു സംശയവുമില്ല. അഞ്ച് ദിവസം വിദ്യാഭ്യാസമുള്ള ഒരു ഉദ്യോഗസ്ഥന് ഒരു കാര്യം മനസ്സിലാക്കി അതിൽ ശരിയോ തെറ്റോ എന്ന് എഴുതാൻ അഞ്ച് ദിവസം തന്നെ വേണ്ട, ഒരു മണിക്കൂർ പോലും വേണ്ട. പക്ഷേ അഞ്ച് ദിവസം അനുവദിക്കുക. ഇത് പണ്ട് ഞാൻ വനം വകുപ്പിൽ നടപ്പിലാക്കിയിട്ടുണ്ട്, പത്ത് ദിവസമായിരുന്നു അവിടെ. അത് അഞ്ച് ദിവസമായി കുറയ്ക്കുന്നതിന് മുമ്പ് ഞാൻ രാജിവെക്കേണ്ടി വന്നു. അപ്പോൾ ഇപ്രാവശ്യം അത് വേണ്ടെന്ന് വെച്ചാൽ ആദ്യമേ അഞ്ച് ദിവസം എന്നങ്ങ് പിടിപ്പിച്ചു. ഞാൻ മന്ത്രിയായി വന്നപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നോട് പറഞ്ഞ ദീർഘമായ ഒരു ചർച്ചയിൽ, വകുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞത്, കെ എസ് ആർ ടി C ജീവനക്കാർക്ക് എത്രയും വേഗം ഒരുമിച്ച് ശമ്പളം കൊടുക്കാനുള്ള നടപടികൾ, എന്തെങ്കിലും ആശയങ്ങൾ ഗണേഷ് കുമാർ ഉണ്ടാക്കി കൊണ്ടുവരണം എന്നാണ് അദ്ദേഹം നിർദ്ദേശിച്ചത്. അതിനുള്ള ആശയം വർക്കൗട്ട് ആവുന്നുണ്ട്. വലിയ താമസമില്ല, നിങ്ങൾക്ക് ഒറ്റയടിക്ക് ശമ്പളം തരാനുള്ള പദ്ധതി നിങ്ങളെ കൊണ്ട് പ്രാർത്ഥിച്ചോളുക. ഞാനൊരു ദൈവവിശ്വാസിയായിട്ടാണ്, നടക്കാനുള്ള സാധ്യത തെളിഞ്ഞു വരുന്നുണ്ട്. നാഗാലാൻഡിൽ പോയിട്ടാണ് വണ്ടിയെല്ലാം രജിസ്റ്റർ ചെയ്തത്. നാഷണൽ പെർമിറ്റ് വണ്ടികളെല്ലാം ആലുവയിലുള്ള ആളുടെയും തിരുവനന്തപുരത്തുള്ള ആളിന്റെയും കൊട്ടാരക്കരയിലും പത്തനാപുരത്തുള്ള ആളുടെയും വണ്ടി നാഗാലാൻഡിലാണ് രജിസ്റ്റർ ചെയ്യുന്നത്. നാഗാലാൻഡിൽ അവരുടെ ബന്ധുക്കൾ പോലും ഇല്ല, പോയിട്ട് പോലും ഇല്ല. എന്തിനാ? ടാക്സ് അടിക്കാൻ വേണ്ടിയിട്ടാണ്. പണ്ട് പോണ്ടിച്ചേരി കൊണ്ടുവന്ന് രജിസ്റ്റർ ചെയ്യുമെന്ന് പറയുന്നവരൊക്കെ നാഗാലാൻഡിൽ കൊണ്ടുപോയാണ്. കാരണം നമ്മുടെ ടാക്സ് ആറ് ലക്ഷം രൂപയായിരുന്നു ഒരു വർഷം ഒരു വണ്ടി. അത് വളരെ തമിഴ്നാടിനേക്കാൾ കർണാടകത്തെക്കാൾ കുറച്ചു വെച്ചിരിക്കുകയാണ് സർക്കാർ. കുറച്ചു. എന്തിനെന്നാൽ മുപ്പത്തെട്ട് വണ്ടി മാത്രമാണ് കേരളത്തിൽ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്, നാഷണൽ പെർമിറ്റ് വണ്ടി. പക്ഷേ ഇത് കുറച്ചത് കൊണ്ട് നൂറുകണക്കിന് വണ്ടികൾ, തമിഴ്നാട് വണ്ടികളും കർണാടക വണ്ടികളും വരെ ഇനി കേരളത്തിൽ രജിസ്റ്റർ ചെയ്യും എന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. തീർച്ചയായിട്ടും വരുമാനത്തിൽ കോടികളുടെ വർധനവ് നമ്മൾ പ്രതീക്ഷിക്കും. അതുപോലെ തന്നെ private bus K S R T സിയുടെ മാത്രം മന്ത്രിയല്ല ട്രാൻസ്പോർട്ട് മന്ത്രി, പ്രൈവറ്റ് ബസ്സുകളിലെയും മന്ത്രിയാണ്. കേരളത്തിൽ കൂടുതൽ പ്രൈവറ്റ് ബസ്സുകൾ വരണം. രണ്ടായിരത്തി ഒന്നിൽ ഞാൻ മന്ത്രിയായിരിക്കുമ്പോൾ കേരളത്തിൽ മുപ്പത്തിരണ്ടായിരം പ്രൈവറ്റ് ബസ് ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിൽ.
രണ്ടായിരത്തി ആറ് ആവുമ്പോഴേക്കും ഇത് മുപ്പത്തി എണ്ണായിരം നാൽപ്പതിനായിരത്തിനടുത്തേക്ക് വന്നു പ്രൈവറ്റ് ബസ്സുകളുടെ എണ്ണം. ഇന്ന് അത് ഏഴായിരത്തിൽ താഴെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എവിടെ വന്നെന്നായിക്കണം, എത്ര പേർക്ക് തൊഴിൽ പോയി, എത്ര ലിറ്റർ ഡീസൽ അടിക്കുന്നത് നമ്മുടെ അതിന്റെ നികുതി നമ്മുടെ സംസ്ഥാനത്ത് നഷ്ടപ്പെട്ടു, എത്ര റോഡ് ടാക്സ് നമുക്ക് നഷ്ടപ്പെട്ടു. ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം. അതെല്ലാം നഷ്ടപ്പെട്ടു നമുക്ക്. എന്തുകൊണ്ട് വന്നു? രണ്ട് കാരണങ്ങളേ ഉള്ളൂ. പ്രൈവറ്റ് ബസ്സുകാരും പ്രൈവറ്റ് ബസ്സുകാരും തമ്മിലുള്ള മത്സരം. പ്രൈവറ്റ് ബസ്സുകാരന്റെ തലയ്ക്കൽ K S R T C ഓടി മത്സരിച്ചോടി കെ എസ് ആർ ടി സിയും തുലഞ്ഞു, പ്രൈവറ്റ് ബസ്സും തുലഞ്ഞു. രണ്ടും തുലഞ്ഞില്ലേ? സത്യമല്ലേ പറഞ്ഞ? ഞാൻ പറയുന്നത് കറക്റ്റ് അല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. മുമ്പിലും പുറകിലുമായിട്ട് ഒരു പ്രൈവറ്റ് അതിന് പുറകെ പോകുന്നു, കെ എസ് ആർ ടി സിന് മുമ്പിൽ കയറുന്നു, പുറകെ കയറുന്നു. ഈ മത്സരങ്ങൾ ഒരു വാശിയോടെ മത്സരിച്ച് എല്ലാവരും തോറ്റു. ആ യുദ്ധത്തിൽ, ആ പരീക്ഷയിൽ എല്ലാവരും തോറ്റു. പക്ഷെ ഇപ്പൊ തിരിച്ചു വന്നപ്പോൾ ഞാൻ ആദ്യം മുഖ്യമന്ത്രി എടുത്ത് പറഞ്ഞ ഒരാശയമാണ് കേരളത്തിന്റെ മുക്കിലും മൂലയിലും പൊതുഗതാഗതം കൊണ്ടുവരുന്നതിന് ഒരു സംവിധാനം. മോട്ടോർ വെഹിക്കിൾ ആക്ടിൽ പറഞ്ഞിരിക്കുന്ന ഒരു വ്യവസ്ഥയനുസരിച്ച് സംസ്ഥാന സർക്കാരിന് റൂട്ട് ഫോർമുലേറ്റ് ചെയ്യാൻ അധികാരമുണ്ട്. ആ അധികാരം ഉപയോഗിച്ചാണ് തിരുവനന്തപുരം സിറ്റിയിൽ പ്രൈവറ്റ് ബസ് കൊടുത്തത്. നൂറ്റിരണ്ട് ബസ് എന്ന് നിർദ്ദേശിച്ചുകൊണ്ട് ചുരുക്കിയാണ് പ്രൈവറ്റ് ബസ്. രണ്ട് ബസ് കോടതിയിൽ നിന്ന് കൊടുത്താണ്, അത് അന്ന് കിട്ടിയതാണ്. നൂറ് ബസ് എന്നാണ് സർക്കാർ. പക്ഷെ ആ നോട്ടിഫൈ ചെയ്യുമ്പോഴുള്ള ഗുണം എന്ന് പറയുന്നത്, ഒരു റോഡ് കളക്ഷൻ ഉള്ള സ്ഥലത്ത് വന്ന് വണ്ടി നിർത്തിയിട്ട് പ്രൈവറ്റ് ബസ്സുകാർക്ക് പോകാൻ പറ്റില്ല. ഒരു പ്രദേശത്തേക്ക് ആദിവാസികൾ താമസിക്കുന്ന ഒരു മേഖലയിലേക്ക് ഈ വണ്ടി പോയി അവസാനിക്കണമെന്ന് റൂട്ട് നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പോയി അവസാനിപ്പിക്കാൻ പറ്റില്ല. ഇപ്പൊ തിരുവനന്തപുരത്ത് വണ്ടി കൊടുത്തപ്പോൾ ശംഖുമുഖത്ത് പുറപ്പെട്ട് കിഴക്കേക്കോട്ട വന്ന് പേരൂർക്കടയിൽ വന്ന് ഇന്ദിരാനഗറിൽ പോകണം വണ്ടി, അടുത്ത വണ്ടി എ കെ ജി നഗറിൽ പോകണമെന്നാണ് പെർമിറ്റ്. അത് പേരൂർക്കടയിൽ എത്തുമ്പോൾ കട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ജനങ്ങൾ ബോധവാന്മാരായി, റെസിഡൻസ് അസോസിയേഷൻകാർ ബോധവാന്മാരായി, വണ്ടി വന്നേ പറ്റുമെന്ന്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ വരുന്ന പുതിയ റൂട്ടുകൾ കണ്ടെത്തുകയാണ്. നാഷണലൈസ് അല്ലാത്ത റൂട്ടുകൾ കണ്ടെത്തി, പ്രൈവറ്റ് ബസ്സും ഇല്ല, കെ എസ് ആർ ടി ഇല്ലാത്ത റൂട്ടുകൾ ചേർത്ത് ഒരു ലിസ്റ്റ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിപ്പിക്കണം, നിക്ഷേപകരുണ്ടാകണം, അതുപോലെ തന്നെ നികുതി വരുമാനം വർദ്ധിക്കണം. സ്വകാര്യ നിക്ഷേപം വരിക എന്ന് പറയുന്ന ഒരു കുറച്ചിലായി കാണരുത്. നമ്മൾ പറയുന്നത് നമ്മൾ ഈ നികുതി പണം കൊണ്ടാണ് ഈ വ്യാപാരികൾ നൽകുന്ന ടാക്സ്, കമ്പനികൾ നൽകുന്ന ടാക്സ്, തൊഴിൽക്കരങ്ങൾ, ഇതാണ് പഞ്ചായത്തിനെ ചലിപ്പിക്കുന്നത്, ഖജനാവിനെ ചലിപ്പിക്കുന്നത്. സാധനം വാങ്ങുന്ന പൈസയൊക്കെ ഇപ്പം ജി എസ് ടിക്ക് കൊണ്ടുപോകണം, തിരിച്ചും തരുന്നില്ല, നമുക്ക് അർഹതപ്പെട്ടതും തരുന്നില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, സാധാരണക്കാരായ ജനങ്ങൾ ഈ വ്യാപാരികൾ നൽകുന്ന നികുതിയാണ് നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥർ വാങ്ങുന്നത്. നമ്മൾ വീടിന് കൊടുക്കുന്ന കരമാണ്, ഭൂമിക്ക് കൊടുക്കുന്ന കരമാണ് നമ്മൾ ശമ്പളം വാങ്ങുന്നത്. അപ്പൊ നമ്മളൊരു ഒരു പ്രതിബദ്ധത കാണിക്കണം. കാരണം പ്രൈവറ്റ് നിക്ഷേപം, സ്വകാര്യ നിക്ഷേപം എന്ന് പറയുന്നത് ഒരു കുറച്ചിലായി ആരും കാണണ്ട. സ്വകാര്യ നിക്ഷേപം വന്നാലേ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കിട്ടുകയുള്ളൂ ഇനിയുള്ള കാലത്ത് എന്ന് മനസ്സിലാക്കണം. സ്വകാര്യ ബസ്സുകൾ വരണം. അതുകൊണ്ടാണ് ട്രാൻസ്പോർട്ട് രംഗത്ത് കെ എസ് ആർ ടി സിക്ക് ഒരു ദോഷവും വരത്തില്ല. കെ എസ് ആർ ടി സിക്ക് പുതിയ വണ്ടികൾ വാങ്ങും. ബഹുമാനപ്പെട്ട ധനമന്ത്രി തൊണ്ണൂറ്റൊന്ന് കോടിയാണ് മാറ്റി വെച്ചേക്കുന്നത്. മൈലേജ് കൂടുതൽ കിട്ടുന്ന പുതിയ ഗംഭീരമായ വണ്ടികൾ വരും. ചെറിയ പ്രദേശങ്ങളിൽ പോകാൻ പറ്റിയ ചെറിയ വണ്ടികൾ വരും. എല്ലാ എം എൽ എമാരും ഇപ്പൊ ചെറിയ വണ്ടിയാണ് ചോദിക്കുന്നത്. നമുക്കെല്ലാം പണി വലിയ ബസ് നാല് പേരെയും കൊണ്ട് പോകുന്നതിനേക്കാൾ നല്ലത് ആ ചെറിയ ബസ് പത്ത് പേരെയും കൊണ്ട് പോയാൽ നിറഞ്ഞു പോകും.
അതുകൊണ്ട് ചെറിയ ബസ്സുകളിലേക്ക് പോകും. അതോടൊപ്പം തന്നെ ഈ ഒന്നര കോടി രണ്ട് കോടിയുടെ എ സി വണ്ടി മാറ്റിക്കൊണ്ട് ചെലവ് കുറഞ്ഞ എയർ കണ്ടീഷൻ വണ്ടി, തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ട് വെക്കുന്ന വണ്ടികളെല്ലാം നല്ല കളക്ഷനാണ്. എല്ലാ തിരുവനന്തപുരം കോഴിക്കോട് ഓടുന്ന സർവ്വ ബസ്സും എയർ കണ്ടീഷൻ ആകാൻ പോകാം. അപ്പൊ ഈ റൂട്ടിൽ കൂടെ എല്ലാം എയർ കണ്ടീഷൻ ബസ്സായിരിക്കും ദീർഘദൂരം പോകുന്നതല്ല. അത് ഇപ്പോഴത്തെ ഒന്നര കോടി രണ്ട് കോടിയുടെ വണ്ടി വാങ്ങുന്നില്ല. അതിനേക്കാൾ കമ്പനികളോട് ഇപ്പോൾ നമ്മൾ ട്രയൽ ചോദിച്ചിരിക്കണം. എല്ലാ കമ്പനികളും ട്രയൽ കൊണ്ടുവരും. അതൊരു വിദഗ്ധ സമിതി പരിശോധിച്ച ശേഷം ഏത് കമ്പനിയുടെ ഏതൊക്കെ വണ്ടികൾ വാങ്ങണമെന്ന് അവർ തരുന്ന ശുപാർശ അനുസരിച്ചായിരിക്കും ഇനി K S R T C വണ്ടി വാങ്ങുക. പിന്നെ പെൻഷൻ പറ്റിയവരുടെ പെൻഷൻ ആനുകൂല്യം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധി വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ട് ഒരു പ്രയോറിറ്റി ലിസ്റ്റ് സമർപ്പിച്ചിട്ടുണ്ട്. ആദ്യം പെൻഷൻ പറ്റിയവർക്ക് ആദ്യം എന്ന നിലയിൽ കൊടുത്തിട്ടുണ്ട്. അത് വരുന്നതോടുകൂടി അത് കിട്ടും.